ഹലോ ഫ്രണ്ട്സ്, ഇതാണ് എൻ്റെ നാടായ Naduvattom എന്ന് പറയുന്ന സെൻറ്റർ. ഇവിടുന്ന് തൃശ്ശൂർ റോഡാണ് എൻ്റെ വീട്ടിലേക്കുള്ള വഴി. ചെറുകിട കച്ചവടക്കാരും സൂപ്പർ മാർക്കറ്റും അതുപോലെ തന്നെ രാത്രികാലങ്ങളിൽ ചെറിയ തട്ടുകടകളും അടങ്ങിയ ഒരു ചെറിയ ടൗൺ തന്നെയാണ് Naduvattom സെൻറ്റർ. നടുവട്ടത്തെക്കുറിച്ച് ഒരുപാട് പറയാനുണ്ട്, അത് വേറൊരു വീഡിയോ ആയിട്ട് ചെയ്യാം. ഇപ്പോൾ നമ്മൾ ചെയ്യാൻ പോകുന്നത് ആകാശ കാഴ്ചകളാണ്. എൻ്റെ വീടിൻ്റെ അവിടുന്ന് ഡ്രോണ് പറത്തി ഒരു ആകാശ കാഴ്ച. ഇതാണ് എൻ്റെ ചെറിയ കൊച്ചു വീട്. അപ്പോൾ ഇവിടുന്ന് നമ്മൾ ഡ്രോണ് പറത്താൻ പോവാണ്. നമ്മൾ ഡ്രോണ് മുകളിലോട്ട് പറത്തുന്നുണ്ട്. അവിടെയൊക്കെ എന്തൊക്കെ കാണാനുണ്ട് കേട്ടോ. ഇത് ഒരുപാട് തെങ്ങും തോപ്പുണ്ടല്ലോ. ഇതൊക്കെ മറ്റുള്ളവരുടെ പറമ്പിലത്തെ കേട്ടോ, നമുക്ക് ഇത്ര സ്ഥലമൊന്നുമില്ല. ഒന്നുകൂടി മേലോട്ട് വരുത്താം. ആ ഒരു കാറ് പോകണ്ടല്ലോ. എൻ്റെ വീടിൻ്റെ തൊട്ട് ബാക്കിൽ തന്നെ പാടുണ്ട്. അങ്ങോട്ടൊന്ന് തിരിച്ചു നോക്കാം. ഇതിൽ കൂടുതലും കാണുന്നത് തെങ്ങ് തന്നെ. ഒരുപാടുണ്ട് കേട്ടോ. ഇത് ഒന്ന് ഇങ്ങോട്ട് തിരിച്ചു നോക്കാം. ഇതിപ്പോൾ മിനിമമാണ് പൊന്തിച്ചിട്ടുള്ളത്. ഒന്നുകൂടി ഒന്ന് പൊന്തിച്ച് നോക്കാം. മാക്സിമം എത്ര വരെ പൊന്ത് നോക്കാം. ഇതിലെ കാണുന്ന കാറ് കിടക്കുന്ന അവിടെ നിന്നാണ് കേട്ടോ ഡ്രോണ് പൊന്തിച്ചിരുന്നത്. അതാണ് എൻ്റെ വീട്. എത്ര ഹൈറ്റ് വരെ പൊന്ത് നോക്കാം. ഇനി ഒന്ന് റൊട്ടേറ്റ് ചെയ്ത് നോക്കാം. ചുറ്റുഭാഗത്തുള്ള ഇതൊക്കെ ഒന്ന് കാണാം. വീടിൻ്റെ ഫ്രണ്ട് ഭാഗങ്ങളിലും ഒരു പാടുണ്ട്, ബാക്കിലും ഒരു പാടുണ്ട്. ഇതാണ് ഫ്രണ്ട് ഭാഗത്തുള്ള പാടം. ഇവിടുന്നാണ്ട് കയറി കഴിഞ്ഞാൽ തൃശ്ശൂർ ഹൈവേ ആണ്. ഒന്ന് സൂക്ഷിച്ച് നോക്കി കഴിഞ്ഞാൽ അതിലൂടെ വണ്ടികൾ പോണത് കാണാട്ടോ. ഇനി കാണാൻ പോകുന്നത് വീടിൻ്റെ ബാക്കിലുള്ള പാടാണ് കേട്ടത്. ഇപ്പോൾ Kerala ത്തിൽ പുതിയ റെയിൽവേ പദ്ധതി വരുന്നുണ്ടല്ലോ, അത് ഈ ഭാഗത്തു കൂടെയാണ് പോകുന്നത്. ഇത് വീണ്ടും ഒരു സൈഡ് ഭാഗത്തുള്ള ഒരു പാടാണ് ഈ കാണുന്നത്. എന്ത് ഭംഗിയാണ് കാണാനല്ലേ, ഫുള്ള് തെങ്ങാണ്.
ആ പാടത്തിൻ്റെ നടുക്കുകൂടെ പോണത് ഒരു തോടാട്ടാ. അതങ്ങനെ പോവും പന്താവൂർ ഭാഗത്തേക്കൊക്കെ. വീണ്ടും ഒരു സൈഡിലേക്ക് വന്നു കഴിഞ്ഞാൽ അതും പാടം തന്നെ. അവിടെ ഒരു കുളമുണ്ട്, ആ കുളമാണ് കാണുന്നത്. ഇനിയൊരു വ്യൂ കാണിച്ചു തരാം കേട്ടോ. ആ കാണുന്ന ഭാഗത്താണ് ശ്രീവത്സ ഹോസ്പിറ്റൽ വരുന്നത്. ഇനി ആരുടെയെങ്കിലും വീടൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യട്ടോ. കമൻറ്റ് ചെയ്താൽ മാത്രം പോരാ, തൊട്ടടുത്തുള്ള സബ്സ്ക്രൈബ് ബട്ടൺ അമർത്തുക, ആ ബെല്ലണ്ട് ചവിട്ടി പൊട്ടിച്ചോളി. അപ്പോൾ വീഡിയോ എല്ലാവരും ഇരുന്ന് കാണുക. ഓക്കെ, ആരെങ്കിലുമൊക്കെ വീടുണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യട്ടോ. വീടിൻ്റെ ചുറ്റുഭാഗങ്ങളിലും പാടങ്ങളാണ്, അതുകൊണ്ട് നല്ല കാണാൻ നല്ല ഭംഗിയാണ് കേട്ടത്. ഈ വീഡിയോ കണ്ടിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യണേ. ആ പോണത് തോടാണ് കേട്ടോ. പാടത്ത് കൂടെ നടുക്ക് കൂടെ പോണത് തോടാണ്. ഞങ്ങൾ കളിച്ചിരുന്ന സ്ഥലങ്ങളാണതൊക്കെ. ഇവിടെ ഒരു പാടത്തൊരു പള്ളി ഉണ്ടായിരുന്നല്ലോ, എന്തി ഏത് ഭാഗത്താണെന്ന് കാണാനില്ലല്ലോ. ഇവിടെ ഏതോ ഒരു സൈഡിലാണല്ലോ. ആ അതാ കണ്ട് ഇതാ കണ്ട് കണ്ട്. ഇനി ആരൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ നോക്കി നോളി. അപ്പോൾ വീഡിയോ ഫുള്ളായിട്ട് ഇരുന്ന് കണ്ടോളിട്ടാ, നല്ല അടിപൊളി സ്ഥലങ്ങളൊക്കെ കാണാം. വീഡിയോയുടെ ലാസ്റ്റ് ഭാഗങ്ങളിലാണ് ഒരുപാട് നല്ല നല്ല കാഴ്ചകൾ കാണാനുള്ളത്. ക്ലൈമറ്റ് മോശമായതുകൊണ്ട് പെട്ടെന്ന് തിരിച്ചിറക്കും വേണം, കാരണം പിന്നെ മഴ പെയ്ത് കഴിഞ്ഞാൽ ഡ്രോണിന് കംപ്ലൈൻറ്റ് വരും.
ഈ കാണുന്നതാണ് പള്ളിട്ട. ഒന്നുകൂടി ഉയർത്തിയിട്ട് കാണിച്ചതാണ്. ചെറുതായിട്ട് മഴ പെയ്യൽ തുടങ്ങി. അപ്പോൾ ഡ്രോൺ തിരിച്ചിറക്കുകയാണ് പെട്ടെന്ന്. കുറേ വീഡിയോ എടുക്കണമെന്നുണ്ടായിരുന്നു, പക്ഷേ മഴ പെയ്തതുകൊണ്ട് വീഡിയോ അധികം എടുക്കാൻ പറ്റിയില്ല. അപ്പോൾ ഡ്രോൺ തിരിച്ചിറക്കുകയാണ്. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ അമർത്തുക, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ പുതിയ നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നവരെ Arshad signing out. Bye.